ദൃശ്യം മൂവിയിലൂടെ ശ്രദ്ധേയയായ നടി അൻസിബ ഹസൻ, ബോഡി ബിൽഡർ അങ്കമാലിക്കാരനായ ജിൻഡോ, സീരിയലിലൂടെയും സിനിമയിലൂടെയും പ്രശസ്തിയായ യമുന റാണി, ഉപ്പും മുളകും എന്ന സീരിയലിലൂടെ പ്രശസ്തനായ മുടിയൻ എന്ന് വിളിക്കുന്ന ഋഷി, ഇൻസ്റ്റഗ്രാമിലൂടെയും യൂട്യൂബിലൂടെയെല്ലാം ഫേമസ് ആയിട്ടുള്ള ജാസ്മിൻ, സിജോ ടോക്സ് എന്ന് വിളിക്കുന്ന വ്ളോഗർ സിജോ, സിനിമ സീരിയൽ മേഖലയിലൂടെ പ്രശസ്തിയായിട്ടുള്ള ശ്രീതു, സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ടുള്ള ജാൻമണി ദാസ്, അവതാരകനും ഗായകനുമായിട്ടുള്ള രതീഷ് കുമാർ, സിനിമാ മേഖലയിലൂടെ പ്രശസ്തിയായ ശ്രീരേഖ, ടാറ്റു ആർട്ടിസ്റ്റും ഷെഫുമായിട്ടുള്ള റോക്കി അസി, സ്വാന്തനം സീരിയലിലൂടെ പ്രശസ്തിയായ അപ്സര, യുവ സിനിമാ ആക്ടറായിട്ടുള്ള ഗബ്രി, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ നോറ, മോഡലിങ്ങിലൂടെ പ്രശസ്തനായ യുവ മോഡൽ അർജുൻ, ലാലേട്ടൻ്റെ ഭ്രമരം എന്ന സിനിമയിലൂടെ നമുക്ക് പരിചിതനായ സുരേഷ്, സീരിയൽ രംഗത്ത് നിന്നും എത്തിയിരിക്കുന്ന നടി ശരണ്യ, നമ്മുടെ ഇടയിൽ നിന്നും കോമണറായിട്ടുള്ള നിഷാന ചെറുവട്ടൂരുകാരിയാണ്. രണ്ടാമത്തെ കോമണറായിട്ടുള്ള രശ്മി സെൻറ്റ് തെരേസാസ് കോളേജിലെ ടീച്ചറാണ്. ഇതാണ് നമ്മുടെ പത്തൊമ്പത് മത്സരാർത്ഥികൾ. ഇനി കളി മാറും മക്കളെ.